Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. കേരള PSCയുടെ ഏതൊരു എക്സാമിനും വളരെയധികം യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള കറണ്ട് അഫയേഴ്സാണ്. തൊഴിൽ വീതി ഒരു പ്രത്യേക ബുക്ക്ലെറ്റ് തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള കവിയും നിരൂപകനും ആരാണ്? ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള മലയാള കവിയും നിരൂപകനുമായ വ്യക്തിയാണ് EV Ramakrishnan. EV Ramakrishnan. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത് സുജലം പദ്ധതിയാണ്. സുജലം പദ്ധതി. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം പദ്ധതി. സുജലം പദ്ധതി. അർജുന പുരസ്കാരത്തിന് അർഹനായ മലയാളി ലോങ് ജംപ് താരം ആരാണ്? M Sreesankar ആണ്. അർജുന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള മലയാളിയായ ലോങ് ജംപ് താരമാണ് M Sreeshankar. സംസ്ഥാനത്തെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? സംസ്ഥാനത്തെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറാണ്. KB Ganesh കുമാറാണ് പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി. ഗായും ഗായും കണക്ട് ചെയ്താൽ മതി. ഗതാഗത വകുപ്പ് ഗണേഷ് കുമാർ. സംസ്ഥാനത്തിൻ്റെ പുതിയ മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. ഇത് ഓർത്തു വയ്ക്കാനായിട്ട് മ്യൂസിയത്തിലേക്ക് കടന്നപ്പോഴാണ് അവിടുത്തെ പുരാവസ്തുക്കളുടെ രജിസ്ട്രേഷൻ പള്ളിയിലാണ് നടത്തുന്നതെന്ന് അറിഞ്ഞത്. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയാണ് കടന്നപ്പള്ളി എന്ന് ഓർത്തു വയ്ക്കാൻ സാധിക്കും. മ്യൂസിയത്തിലേക്ക് കടന്നപ്പോൾ എന്നുള്ളത് കടന്നപ്പള്ളിയെ കണക്ട് ചെയ്യാനാണ്. പുരാവസ്തുക്കളുടെ രജിസ്ട്രേഷൻ നടത്തുന്നത് പള്ളിയിലാണ്. ഒരു തവണ ഇങ്ങനെ കണക്ട് ചെയ്താൽ തന്നെ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അടുത്തത്, സംസ്ഥാന മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത മന്ത്രി ആരാണ്? സംസ്ഥാന മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത മന്ത്രി VN വാസവനാണ്. VN Vasavan. തുറമുഖത്ത് പോകുന്ന സമയത്ത്, തുറമുഖം എന്ന് പറയുന്നത് കടൽ തീരത്താണല്ലോ, അപ്പോൾ കടലിൻ്റെ അടുത്തൊക്കെ നമുക്ക് നല്ല വാസനയായിരിക്കും, വൻ വാസനയാണ് തുറമുഖത്ത് പോകുമ്പോൾ എന്ന് കണക്ട് ചെയ്താൽ മതി. VN Vasavan. തുറമുഖ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത മന്ത്രിയാണ് VN Vasavan. വൻ വാസനയാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി ഡോക്ടർ VR അശോകനാണ്. Indian Medical Association president, Indian Medical Association പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളിയാണ് doctor RV Ashokan. Doctor RV Ashokan. Kollam വേദിയായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല കണ്ണൂരാണ്. 2023 സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത് കൊല്ലത്താണ്. ജേതാക്കളായത് കണ്ണൂരാണ്. കൊല്ലം വേദിയായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല കണ്ണൂർ.
ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. ഓപ്പറേഷൻ അമൃത്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധന അറിയപ്പെടുന്ന പേരാണ് ഓപ്പറേഷൻ അമൃത്. 2024 ജനുവരിയിൽ 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിൻ്റെ മഹാകവിയാണ് കുമാരനാശാൻ. 2024 ജനുവരിയിൽ 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിൻ്റെ മഹാകവിയാണ് കുമാരനാശാൻ. 2024-ൽ നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ നിന്നുള്ള പ്രഥമ വിജയം കുറിച്ച ലോക്സഭാ മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്നാണ് ആദ്യമായിട്ട് BJP കേരളത്തിലെ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത്. തൃശ്ശൂരാണ് ജയിച്ചത്. ജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ്. പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ്. വയനാടാണ് മണ്ഡലം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോകസഭാംഗം ആയതിനുള്ള റെക്കോർഡ് കുറിച്ച വ്യക്തി കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോകസഭ അംഗമായ റെക്കോർഡ് കുറിച്ച വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. 8 തവണയാണ് ലോകസഭാ അംഗം ആയിട്ടുള്ളത്. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളിയാണ് Anamika B Rajeev. Anamika B Rajeev. Indian നാവികസേനയിലെ ആദ്യത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ്, ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളിയാണ് അനാമിക ബി രാജീവ്. അനാമിക ബി രാജീവ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാനം നേടിയ സംസ്കൃത പണ്ഡിതൻ ആരാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാനം, 2023-ലെ ഭാഷാ സമ്മാനം നേടിയ സംസ്കൃത പണ്ഡിതനാണ് doctor KG Paulose. Doctor KG Paulose. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. കേന്ദ്ര മന്ത്രിസഭയിൽ പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകം വകുപ്പുകളുടെ സഹമന്ത്രിയായ മലയാളി ആരാണ്? കേന്ദ്ര മന്ത്രിസഭയിൽ പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകം, പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകം വകുപ്പുകളുടെ സഹമന്ത്രിയായ മലയാളിയാണ് സുരേഷ് ഗോപി. കേന്ദ്ര മന്ത്രിസഭയിൽ ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം തുടങ്ങിയ വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനം ലഭിച്ച മലയാളിയാണ് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ. കേരളത്തിൽ നിന്നും 2 പേർക്കാണ് മന്ത്രിസ്ഥാനം ലഭിച്ചിട്ടുള്ളത്. ഒന്ന് സുരേഷ് ഗോപിയും രണ്ടാമത്തെ വ്യക്തി ജോർജ് കുര്യനും. സുരേഷ് ഗോപിയുടെ വകുപ്പുകൾ പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകമാണ്. ജോർജ് കുര്യൻ്റെ വകുപ്പുകൾ ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം തുടങ്ങിയവയാണ്. കേരളത്തിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആരാണ്? OR കേളുവാണ്. OR Kelu.
കേരളത്തിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അപ്പോൾ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും കാര്യങ്ങളെല്ലാം കേൾക്കുന്ന ആളാണ്. അങ്ങനെ കണക്ട് ചെയ്താൽ മതി. പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും കാര്യങ്ങളെല്ലാം കേൾക്കുന്ന ആൾ കേളു, കേൾക്കുന്ന ആൾ കേളു. ഇങ്ങനെ കണക്ട് ചെയ്താൽ മതി. അടുത്തത് കേരളത്തിൻ്റെ പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി. ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan തന്നെയാണ്. നമ്മൾ തുറമുഖ വകുപ്പും അദ്ദേഹത്തെ തന്നെയാണ് പറഞ്ഞത്. കേരളത്തിൻ്റെ പുതിയ തുറമുഖ വകുപ്പ് മന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും VN വാസവനാണ്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പാർലമെൻ്ററി കാര്യമന്ത്രി MB രാജേഷാണ്. കേരളത്തിൻ്റെ നിലവിലെ പാർലമെൻ്ററി കാര്യമന്ത്രി MB Rajesh. കേരളത്തിൽ നിന്ന് മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗം ജോസ് കെ മാണിയാണ്. കേരളത്തിൽ നിന്നും മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്, ലോകസഭയല്ല രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ് ജോസ് കെ മാണി. ജോസ് കെ മാണി. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനഃസംഘടിപ്പിക്കാനായി സംസ്ഥാനത്ത് രൂപീകരിച്ച ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനഃസംഘടിപ്പിക്കാനായി സംസ്ഥാനത്ത് രൂപീകരിച്ച ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചെയർമാൻ A ഷാജഹാനാണ്. A Shah Jahan. ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ ആണ്. ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരം സഞ്ജു സാംസൺ ആണ്. ടീമിൽ അംഗമായെങ്കിലും അദ്ദേഹം കളിച്ചിരുന്നില്ല. ഫോബ്സ് മാഗസീൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിത ആരാണ്? ആദ്യമായിട്ടാണ് ഇടം നേടുന്നത്. ഫോബ്സ് മാഗസീൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിതയാണ് Sara George Muthoot. Sara George Muthoot. Forbes മാഗസീൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ മലയാളി സമ്പന്നരിൽ ഒന്നാം സ്ഥാനം നേടിയത് MA Yusuf അലിയാണ്. ഫോബ്സ് മാഗസീൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ മലയാളി സമ്പന്നരിൽ ഒന്നാം സ്ഥാനം നേടിയത് MA Yusuf അലിയാണ്. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി ട്രാൻസ് മുദ്ര തുടങ്ങിയ നഗരം കോഴിക്കോടാണ്. അപ്പോൾ ഇവിടെ രണ്ട് ചോദ്യമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാൻസ് മുദ്ര. ട്രാൻസ് മുദ്ര തുടങ്ങിയ നഗരം കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി ആയിട്ടുള്ള ട്രാൻസ് മുദ്ര തുടങ്ങിയ നഗരം കോഴിക്കോടാണ്. കോയമ്പത്തൂർ പൊള്ളാച്ചി പാലക്കാട് പാതയിൽ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയ double decker super fast train ഏതാണ്? ഉദയ് ആണ്. ഉദയ്. കോയമ്പത്തൂർ പൊള്ളാച്ചി പാലക്കാട്, കോയമ്പത്തൂർ പൊള്ളാച്ചി പാലക്കാട് പാതയിൽ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയ double decker super fast train, double decker super fast ട്രെയിനിൻ്റെ പേരാണ് ഉദയ്. 18-ാം ലോകസഭാ രൂപീകരണത്തിനുള്ള പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുള്ള പോളിംഗ് നടന്ന ദിവസം 2024 ഏപ്രിൽ 26 ആണ്. 24 26, 24 26. 18-ാം ലോകസഭാ രൂപീകരണത്തിന്, 18-ാമത്തെ ലോകസഭാ രൂപീകരണത്തിനുള്ള പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുള്ള പോളിംഗ് നടന്നത് 2024 ഏപ്രിൽ 26-നാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയ പോളിംഗ് എത്രയാണ്? 71.27%. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയ പോളിംഗ് 71.27%. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം വടകരയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം വടകരയാണ്. 78.41%. 78.41%. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം പത്തനംതിട്ടയാണ്. 63.37%. ഇത് ഓർത്തു വയ്ക്കാനായിട്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വട കണ്ടപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോളിങ്ങിന് പോയി. തിട്ട കണ്ടപ്പോൾ 10 തിട്ട കയറിയിട്ട് വേണം വോട്ട് ചെയ്യാനായിട്ട്, അതുകൊണ്ട് അവിടെ കുറവായിരുന്നു. അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. ഉയർന്ന പോളിംഗ് വടകരയിലാണ്. വട കണ്ടപ്പോൾ വടകരയിൽ പോളിംഗ് കൂടി. തിട്ട കൂടുതലുള്ള സ്ഥലത്ത് പോളിംഗ് കുറവായിരുന്നു. പത്തനംതിട്ടയിൽ കുറഞ്ഞ പോളിംഗാണ് നടന്നത്. 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന മലയാളി ഹേമചന്ദ്രൻ എം നായരാണ്. ഹേമചന്ദ്രൻ എം നായർ. 70 വയസ്സിന് മുകളിലുള്ളവരുടെ ആദ്യത്തെ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന മലയാളിയുടെ പേരാണ് ഹേമചന്ദ്രൻ എം നായർ. 2024-ലെ SSLC പരീക്ഷയുടെ വിജയ ശതമാനം 99.69%. SLC 2024-ലെ വിജയ ശതമാനം 99.69%. 46-ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിങ്ങിന് വേദിയായ നഗരം കൊച്ചിയാണ്. 46-ാമത് Antarctic Treaty Consultative Meeting, Antarctic Treaty Consultative മീറ്റിങ്ങിന് വേദിയായ നഗരം കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായി ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ അനുമതി ലഭിച്ച തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ അനുമതി ലഭിച്ച തുറമുഖമാണ് വിഴിഞ്ഞം പോർട്ട്. ജൂണിൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളമാണ്. 2024 ജൂണിൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് കേരളം. Zero waste to landfill അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ വിമാനത്താവളം ഏതാണ്? Zero waste to landfill, zero waste to landfill അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ വിമാനത്താവളം തിരുവനന്തപുരം വിമാനത്താവളമാണ്. 2024-ൽ സിൽവർ ജൂബിലി ആചരിച്ച കേരളത്തിലെ വിമാനത്താവളം കൊച്ചി സിയാൽ വിമാനത്താവളമാണ്. 2024-ൽ സിൽവർ ജൂബിലി ആചരിച്ച കേരളത്തിലെ വിമാനത്താവളം, 2024-ൽ സിൽവർ ജൂബിലി ആചരിച്ച കേരളത്തിലെ വിമാനത്താവളമാണ് സിയാൽ വിമാനത്താവളം.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ 18 സീറ്റ് നേടി മേധാവിത്വം നേടിയ രാഷ്ട്രീയ സഖ്യമാണ് UDF. Lok Sabha തിരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിൽ 18 സീറ്റ് നേടിയത് UDF ആണ്. ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകനാണ് PK Veeramanidasan. PK Veeramanidasan. ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകനാണ് PK Veeramanidasan. PK Veeramanidasan. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് 2023-ലെ ഓടക്കുഴൽ അവാർഡ് നേടിയ കഥാകാരനാണ് PN Gopikrishnan. PN Gopikrishnan. കവിത മാംസഭോജിയാണ്, കവിത മാംസഭോജിയാണ് എന്ന കൃതി രചിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PN ഗോപികൃഷ്ണനാണ്. ഈ കവിതാ സമാഹാരത്തിനാണ് 2023-ലെ ഓടക്കുഴൽ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചത്. 2023-ൽ കൊടുത്തത് 53-ാമത് ഓടക്കുഴൽ അവാർഡാണ്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് 2023-ലെ 53-ാമത് ഓടക്കുഴൽ അവാർഡ് നേടിയ കഥാകാരനാണ് PN Gopikrishnan. Adi Shankara ട്രസ്റ്റിൻ്റെ ശ്രീ ശങ്കര പുരസ്കാരത്തിന് അർഹനായ വ്യക്തി S സോമനാഥാണ്. നിലവിലെ ISRO ചെയർമാനാണ് S Somnath. നിലവിലെ ISRO chairman ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ S സോമനാഥാണ്. അദ്ദേഹത്തിനാണ് ആദിശങ്കര ട്രസ്റ്റിൻ്റെ ശ്രീ ശങ്കര പുരസ്കാരം ലഭിച്ചത്. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഫ്രാൻസിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour നേടിയ തിരുവിതാംകൂർ രാജകുടുംബാംഗം ആരാണ്? ഫ്രാൻസിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് ഇത്, Knight of the Legion of Honour. ഇത് നേടിയ തിരുവിതാംകൂർ രാജകുടുംബാംഗമാണ് പൂയം തിരുനാൾ ഗൗരി പാർവതി ബായ്. പൂയം തിരുനാൾ ഗൗരി പാർവതി ബായ്. ഫ്രാൻസിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour നേടിയ തിരുവിതാംകൂർ രാജകുടുംബാംഗമാണ് പൂയം തിരുനാൾ ഗൗരി പാർവതി ബായ്. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദരിദ്രരഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ഗ്രാമം കുറ്റ്യാട്ടൂരാണ്. കുറ്റ്യാട്ടൂർ. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദരിദ്രരഹിത, അതായത് അതിദരിദ്രരാരും തന്നെ ഇല്ല, അതിദരിദ്രരഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ഗ്രാമമാണ് കുറ്റ്യാട്ടൂര്. കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലം തളിപ്പറമ്പാണ്. കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത, കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലമാണ് തളിപ്പറമ്പ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സിനിമാ സംവിധായകൻ ആരാണ്? കേരള സംസ്ഥാന യുവജന കമ്മീഷൻ, കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സിനിമാ സംവിധായകനാണ് ബേസിൽ ജോസഫ്. ബേസിൽ ജോസഫ്.
കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ കായിക താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസി സോജനാണ്. ആൻസി സോജൻ. സിനിമാ താരം ചോദിക്കുകയാണെങ്കിൽ ബേസിൽ ജോസഫും കായിക താരം എന്ന് ചോദിച്ചാൽ ആൻസി സോജനുമാണ്. ഇനി സാഹിത്യകാരൻ ആരെന്ന് ചോദിച്ചാൽ കെ അഖിലാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സാഹിത്യകാരൻ കെ അഖിലാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സിനിമാ സംവിധായകൻ ബേസിൽ ജോസഫ്, കായിക താരം ആൻസി സോജൻ, സാഹിത്യകാരൻ കെ അഖിലാണ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള ഭാഷയിലെ പുരസ്കാരം നേടിയത് ഡോക്ടർ PK രാധാമണിയാണ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള ഭാഷയിലെ പുരസ്കാരം നേടിയത് PK Radhamani, doctor PK രാധാമണിയാണ്. മലയാളം കഥകളുടെ കന്നഡ മൊഴിമാറ്റം നടത്തി കന്നഡ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരം നേടിയത് KK ഗംഗാധരനാണ്. KK Gangadharan. Malayalam കഥകളുടെ കന്നഡ മൊഴിമാറ്റം നടത്തിയതാണ് മലയാളം കഥേഗലു. മലയാളം കഥേഗലു. ഈ കന്നഡ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരം നേടിയത് KK ഗംഗാധരനാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടി റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. 2024-ലെ ONV cultural അക്കാദമിയുടെ സാഹിത്യ അവാർഡ് നേടിയത് പ്രതിഭ റേയാണ്. പ്രതിഭ റേ. 2024-ലെ ONV cultural അക്കാദമിയുടെ സാഹിത്യ അവാർഡ് നേടിയത് പ്രതിഭ റേയാണ്. 2024-ലെ ONV cultural അക്കാദമിയുടെ സാഹിത്യ അവാർഡ് നേടിയ വ്യക്തിയാണ് പ്രതിഭ റേ. ഇന്ത്യൻ ഭാഷാകൃതികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള സരസ്വതി സമ്മാൻ സാഹിത്യ പുരസ്കാരത്തിന് ഈ വർഷം അർഹനായ മലയാളി പ്രഭാവർമ്മയാണ്. ഇന്ത്യൻ ഭാഷാകൃതികൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള സരസ്വതി സമ്മാൻ സാഹിത്യ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മയാണ്. അപ്പോൾ ഇവിടെ ഇന്ത്യൻ ഭാഷാകൃതികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള പുരസ്കാരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സരസ്വതി സമ്മാനാണ്. സരസ്വതി സമ്മാനം ഈ വർഷം നേടിയത് മലയാളിയായിട്ടുള്ള പ്രഭാവർമ്മയാണ്. സാഹിത്യ സാമൂഹിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ IV Das പുരസ്കാരം നേടിയ കഥാകാരൻ M മുകുന്ദനാണ്. സാഹിത്യ സാമൂഹിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ പുരസ്കാരമാണിത്, IV Das പുരസ്കാരം. സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ IV Das പുരസ്കാരം നേടിയ കഥാകാരനാണ് M Mukundan. M Mukundan. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.